ജാതിമതഭേദമന്യേ വിവിധ രാജ്യക്കാർ ഒന്നിക്കുന്ന കൂടാരമാണ് UAE ഇൻകാസിന്റെ ഇഫ്താർ ടെന്റ്. ആഗോള ജനത ഒരു കുടുംബമായി ഇവിടെ ഒത്തുചേരുന്നു. 30 ദിവസങ്ങളിലായി വിഭവസമൃദ്ധമായ ഇഫ്താർ ഭക്ഷണമാണ് ഒരുക്കുന്നത്. ഷാർജയിലെ ഇൻകാസ് ഇഫ്താർ ടെന്റിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ മേധാവി എൽവിസ് കുമാർ നമ്മളോടൊപ്പം ചേരുന്നു.
പങ്കുവെക്കലിൻ്റെ പുണ്യമായി റംസാനിലെ ഇഫ്താർ ടെൻറ്റുകൾ മാറുകയാണ്. UAEയുടെ സാംസ്കാരിക നഗരമായ ഷാർജയിലാണ് ഗൾഫിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ ഇൻകാസ് UAE ഘടകം ഇത്തരത്തിൽ മനോഹരമായ സ്നേഹക്കൂടാരം ഒരുക്കിയിരിക്കുന്നത്.
ഭക്ഷണത്തിന് മുന്നിൽ ജാതിയോ മതമോ ദേശമോ ഭാഷയോ എന്നുള്ള വ്യത്യാസമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ വിവിധ രാജ്യക്കാരായിട്ടുള്ള വിവിധ തരത്തിലുള്ള ജനങ്ങളുടെ പ്രാതിനിധ്യം.
UAE എന്ന രാജ്യം ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി ആചരിക്കുമ്പോഴാണ് ഇൻകാസിൻ്റെ UAE കേന്ദ്ര കമ്മിറ്റി ഏറെ വ്യത്യസ്തമായ രീതിയിൽ ഇത്തരത്തിലൊരു ചടങ്ങുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, വിവിധ രാജ്യക്കാരാണ് ദേശവും ഭാഷയും സംസ്കാരമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഈ കൂടാരത്തിൽ ഒരേ മനസ്സുമായി ഒന്നിച്ചിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ പരിശുദ്ധ റമദാൻ്റെ 30 ദിവസവും ആളുകൾക്ക് ഇഫ്താർ തുറക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളൊരു ധീരമായ ഒരു ചുവടുവയ്പ്പിലേക്കാണ് ഇത്തവണ ഇൻകാസ് കടന്നു വന്നിരിക്കുന്നത്.
ഇൻകാസ് UAEയുടെ ഈ സ്നേഹക്കൂടാരത്തിൽ വയറും മനസ്സും നിറയ്ക്കാനായിട്ട് വനിതാ പടയും സജീവമാണ്. നമ്മുടെ ഒപ്പം സിന്ധു ചേരുകയാണ്. സിന്ധു, എങ്ങനെയാണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അപ്രൂവലോടുകൂടി എല്ലാവർക്കും നമുക്ക് ഇഫ്താർ കിറ്റ്, നോമ്പുതുറ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
അപ്പോൾ വനിതകളെല്ലാവരും കൂടെ കൂടി മുൻപോട്ട് ഇറങ്ങുക, ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത്, ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്, അതെല്ലാം കട്ട് ചെയ്ത് വെക്കുക, ഫുഡുകളെല്ലാം സെർവ് ചെയ്യുക. ജെൻസിനോടൊപ്പം തന്നെ സ്ത്രീകളും വോളണ്ടിയർ ആയിട്ട് അവരുടെ യൂണിഫോമിൽ ഇറങ്ങുന്ന കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു സഹകരണം നമ്മുടെ എല്ലാ സ്റ്റേറ്റ് കമ്മിറ്റികളും, പ്രത്യേകിച്ച് ഷാർജ സ്റ്റേറ്റ് കമ്മിറ്റി, അതിൻ്റെ പ്രവർത്തകർ, വിവിധ എമിറേറ്റ്സിലുള്ള നമ്മുടെ UAEയുടെ സ്റ്റേറ്റ് കമ്മിറ്റികളുടെ ഭാരവാഹികളൊക്കെ ഇവിടെ എത്തുകയാണ്.
50% തൊഴിലാളികളാണ് വരുന്നത്. അത് പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, സുഡാനികളുണ്ട്, എങ്ങനെ പിന്നെ ഇന്ത്യക്കാരുമുണ്ട്. ഇന്ത്യക്കാരും നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഒരു മനുഷ്യ സമൂഹത്തിന് ആ കാരുണ്യത്തിന്റെ ജീവനമായി തന്നെയാണ് INCAS UAE national committee ഇതിനെ കാണുന്നത്.
UAE INCAS committee സംഘടിപ്പിക്കുന്ന ഈ സമൂഹ നോമ്പുതുറയ്ക്ക് ദുബായ് ഇൻകാസ് കമ്മിറ്റിയുടെ എല്ലാ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻകാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്നും മുൻപന്തിയിൽ തന്നെയാണ്.
ദിനം പ്രതി ഓരോ വിഭവങ്ങളും പുതുമയാർന്ന് തന്നെയാണ് ഇവിടെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വരുന്നവർക്കെല്ലാം ആഹാരം കൊടുക്കുവാനുള്ള സംവിധാനം നമുക്ക് ഇവിടെയുണ്ട്.
ഷാർജയിൽ നിന്നും ക്യാമറമാൻ ധനേഷിനൊപ്പം എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.